എനിക്ക് എപ്പോഴും കിട്ടുന്നത് പട്ടിക്കേറില്ലേ ചിന്തയുള്ള ഒഴുകി നിക്കുന്ന മുരളില്ലേ കിട്ടുന്നത് ഏതെങ്കിലും ഒക്കെ വേണ്ടാത്ത പള്ളികൾക്ക് കിട്ടുന്നത് ഇങ്ങനെ പള്ളിയുടെ ഭാഗത്തിന് അങ്ങനത്തെ ആദ്യത്തെ പള്ളി തന്നെ ഒരു മുഴക കിട്ടിയത് ഒരു പട്ടിണി ഭാവങ്ങളുടെ ഇരിക്കുന്ന ഒരു സാധാരണ പള്ളി എനിക്ക് കിട്ടിയത് അപ്പൊ അവിടെ പോയി സാധാരണയാണ് അവിടെ ചെയ്യാറൊന്നുമില്ല അപ്പോഴുള്ളത് രാവിലെ മുറാനർപ്പിക്കുക പുട്ട് കഴിക്കുക പത്രം വാങ്ങിക്കുക പിന്നെ വേണമെങ്കിൽ പിന്നെ പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് ഉറങ്ങുക എൻ്റെ ജോലി അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന എല്ലോ ദിവസവും എല്ലോ ദിവസവും ഞാൻ രണ്ടും മൂന്നും മണിക്കൂറ് ഞാൻ ദിനികൾ സന്ധ്യം പ്രാർത്ഥിക്കും ദിനത് പ്രാർത്ഥിക്കും ഞാൻ ഒത്തിരി നല്ല ഈശ്വര പുസ്തകങ്ങൾ വായിക്കാം അങ്ങനെ മുമ്പോട്ട് പോകും കൃത്യത് അപ്പൊ ഞാൻ ഇടയ്ക്ക് ഒരു രണ്ടു മൂന്ന് മാസം ഇടുമ്പോഴേക്കും ഞാൻ ധ്യാനിക്കാൻ വേണ്ടി അട്ടപ്പാടിക്ക് അവരും ധ്യാനിക്കും പോട്ടൊക്കെ എച്ചപ്പാട് ഞാനൊരു കൂടി എല്ലാ വർഷവും മൂന്നു നല്ല പുറത്തു പോകും അങ്ങനെ എനിക്ക് അട്ടപ്പാടിക്ക് പോയ സമയത്ത് അട്ടപ്പാടിക്ക് പോയ സമയത്ത് അവിടുത്തെ അറിയപ്പെടുന്ന സി എൻ സി ആ സിസ്റ്റർ എന്നോട് ഇങ്ങനെ ഈ എവിടുന്നാ സ്വയം ചോദിക്കും കേൾക്കണം പോയിരിക്കടാൻ പറ്റുമോ അല്ലേ അപ്പൊ ഞാൻ ഒന്ന് പറയുന്നത് ഭക്തനാണോ അച്ഛൻ നിങ്ങൾ ചെലവഴിക്കാറുണ്ടോ ഞാൻ പറഞ്ഞു ചെലവഴിക്കാറുണ്ട് അപ്പൊ ഇങ്ങനെ ഉള്ളിരിക്കണം ഞാനിത് കേട്ടു കേരള നിങ്ങളുടെ പ്രതിസന്ധിയോടില്ല നിങ്ങൾ നിങ്ങൾ ഏതെങ്കിലും ദിവികാരനെയും ചാപ്പിൽ പോയിരുന്ന് ചുമ്മാരിക്കില്ല ഇതൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റി വിഷമിക്കേണ്ടതേ നിങ്ങളുടെ ദുഃഖങ്ങളും നിങ്ങളുടെ വിഷമങ്ങളും എല്ലാം കർത്താവിന് കൃത്യം അറിയാം അല്ലേ അല്ലേ ഞാൻ ഞാനേ ഇങ്ങനെയും ഡി കെ മിനിസ്റ്ററിക്ക് ഞാൻ ആസാമിൽ പോയിട്ട് ഞാൻ തിരിച്ചു വരുന്നത് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ് വരുന്നത് അപ്പൊ ക്രിസ്മസിന് വാങ്ങിയിരുന്ന എന്റെ വീട്ടിൽ വാങ്ങിയിരുന്ന കേക്കും ജിലേബി എല്ലാം ഇച്ചിരി ഇച്ചിരി പതിനഞ്ചായിട്ട് പോലും എൻ്റെ പെറ്റൻ എനിക്ക് വേണ്ടി കാത്തു വെച്ചു ആറ് മക്കളാണ് അപ്പൊ ഞാനൊന്നും ആസാവില്ല അതുകൊണ്ട് എൻ്റെ അമ്മ ചെറിയ വീതം വെച്ചു അടുക്കായി പോയി ഞാൻ കഴിച്ചു അമ്മയുടെ സ്നേഹം കൊണ്ട് ഞാൻ വരുന്നത് ഇതുപോലെ നമ്മൾ നമ്മുടെ മക്കളെ കരുതുന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യം ആൾക്കറിയാം ഈശോയ്ക്ക് അറിയാം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ നിരന്തരമായിട്ട് വിവേശനിങ്ങനെ പ്രാർത്ഥിക്കണം ഒരു സമയത്ത് കർത്താവ് ഒരു സമയമുണ്ട് ആ സമയത്തൊരു ഒരു പ്രകാശം വന്ന് നമ്മുടെ പ്രശ്നങ്ങൾ കർത്താവ് നമ്മളെ തീർച്ചയായിട്ടും മോചിപ്പിക്കുന്നു അത് പ്രാർത്ഥിക്കാൻ വേണ്ടി യേശുരാധന ഐശ്വര്യ രാധന ഏശ്വര